ഒരു കുഞ്ഞിക്കാല് കാണാത്ത വേദനയിൽ കാലങ്ങളോളം ആറ്റുനോറ്റ് കാത്തുകാത്തിരുന്ന് കിട്ടിയൊരു പൈതലിനെ കൊഞ്ചിച്ച് കൊതിതീരും മുന്നേ ചീന്തി കഴിവേറ്റിയ ഒരുത്തിന് കിട്ടാവുന്നതിന്റെ പരമാവധി ശിക്ഷ കിട്ടുമെന്നും അതുവഴി നെഞ്ചിലാളുന്നൊരു നെരിപ്പോടിന് നേരിയ ശാന്തി കിട്ടുമെന്നും കാത്തിരുന്നൊരു പെറ്റ വയറിന്റെ മൂർധാവിനേറ്റ ദയാരഹിത പ്രഹരമാണ് കോടതിയുടെ ഒറ്റവരി ഉത്തരവിൽ പ്രതിക്ക് പുറത്തേക്കുള്ള വാതിൽ. ഓമനക്കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്നൊരു നരാധമൻ തൂങ്ങിയാടേണ്ട കഴുമരത്തിൽ കെട്ടിത്തൂങ്ങി മരിച്ച നീതിയെ കണ്ട പകപ്പ് കൂടിയാണ് ചങ്ക് പൊടിഞ്ഞ അമ്മയുടെ ആർത്തനാദം. അന്നതൊരു കഴുത്തിൽ ഷാള് കുടുങ്ങി മരിച്ച അപകടമെന്ന് വരുത്താൻ കാണിച്ച ദുഷ്ടവ്യഗ്രതയിൽ തുടങ്ങിയ കൊടിയ വീഴ്ചകൾ അക്കമിട്ട് പറയുന്നുണ്ട് നൈരാശ്യത്തിന്റെ ഒരു വിധിപ്പകർപ്പ്. ഏമാനെത്താൻ വൈകിയത് മുതൽ ഏറ്റവും പ്രധാനപ്പെട്ട രക്തസാമ്പിൾ ശേഖരിക്കാത്തത് മുതൽ കാരുണ്യമില്ലാത്ത കൊലപാതകം നടന്ന ആ മുറിയിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കാത്തത് മുതൽ കിട്ടിയ തെളിവുകൾ സൂക്ഷിക്കാത്തത് മുതൽ ശാസ്ത്രീയ തെളിവുകൾ തുള്ളി പോലും ശേഖരിക്കാത്തതടക്കം ആ കേസിനെ കാക്കി എങ്ങനെ കൊന്നു കൊലവിളിച്ചുവെന്ന് എണ്ണി എണ്ണി പറയലാണ്. അന്നാലുവാ കേസിന്റെ ശിക്ഷാ ദിവസം പോലീസിന്റെ മേനി പറഞ്ഞ മുഖ്യമന്ത്രി പൗരപ്രമുഖരുമായി പ്രാതൽ തിരക്ക് കഴിഞ്ഞെങ്കിൽ ആ വിധി പ്രസ്താവം ഒന്ന് വിശദമായി വായിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കേസിൽ അങ്ങേയറ്റം വൈറ്റലായ തെളിവുകളിൽ അത്ര കണ്ട് അമാന്തമെങ്കിൽ അക്ഷരം തെറ്റാതെ വിളിക്കണം അട്ടിമറി. അയ്യോ, പ്രബുദ്ധ കേരളത്തിൽ പോക്സോ കേസിൽ അട്ടിമറിയോ എന്നാണ് അമ്പരപ്പെങ്കിൽ ഓർമ്മയുണ്ട് കേരളത്തിന്റെ മനസാക്ഷിയുടെ കഴുക്കോലിൽ വാളയാറിൽ തൂങ്ങിയാടി രണ്ട് പെറ്റിക്കോട്ടുകൾ നമ്മുടെയൊക്കെ മുഖത്തേക്കിറ്റു വീണ നീതികേടിന്റെ കുരുന്നു ചോര. അന്ന് ആ മരണക്കഴുക്കോലിൽ നിന്നും പതിമൂന്നും ഒൻപതും മാത്രം പ്രായമുള്ള ആ കുഞ്ഞുങ്ങളെ അഴിച്ചിറക്കിയ മണിക്കൂറിൽ തുടങ്ങിയതാണ് അട്ടിമറികളുടെ ശവഘോഷയാത്ര. അതൊരു പരസ്പര സമ്മത ലൈംഗിക ബന്ധമായിരുന്നു എന്നൊരു ഉദ്യോഗസ്ഥന്റെ പുളിച്ചുനാറിയ വാക്കുകൾ കേട്ടതാണ് കേരളം. ആ പ്രതികളെ വെറുതെ വിട്ടും തിരിച്ചുപിടിച്ചും അട്ടർലി ഡിസ്ഗസ്റ്റിംഗ് എന്ന് കോടതി പറഞ്ഞ് സി ബി ഐക്ക് കൊടുത്തും പരിഹാസ്യമായ വ്യവഹാര വർഷങ്ങളിൽ അട്ടപ്പള്ളത്തെ ഒറ്റമുറി വീടിന് മുന്നിൽ മഴയും വെയിലുമേറ്റ് നീതി കിട്ടാതെ ഇപ്പോഴും കരഞ്ഞു നിൽപ്പാണ് ഗതി കിട്ടാതെ രണ്ട് സഹോദരാത്മാക്കൾ. അവിടെയും കേട്ടതാണ് ഒരു രാഷ്ട്രീയ ബന്ധം, ഇവിടെയും കേൾക്കുന്നുണ്ട് അട്ടിമറി വഴിയിലെ രാഷ്ട്രീയ ബന്ധം. അനീതിയുടെ ആറു വർഷങ്ങൾക്കിപ്പുറം ഒരു ആറു വയസ്സുകാരിക്ക് സമാന വിധിയെങ്കിൽ സാംസ്കാരിക കേരളമേ ബുദ്ധിജീവി അടിമകളെ ചത്തു ചാവടിച്ചിട്ടില്ല എന്ന് സ്വയം ബോധ്യപ്പെടാനെങ്കിലും വായിൽ മത്തൻ കുത്തിയിരിക്കാതെ നാക്കെടുത്ത് രണ്ടു വാക്ക് മിണ്ട്. അതിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏത് പൊന്നുതമ്പുരാൻ കാക്കാൻ നോക്കിയാലും കാക്കിത്തോൽവിയുടെ ആനുകൂല്യത്തിൽ ഏത് വക്കീൽ ഏത് കോടതിയിൽ നൂരിയെടുത്താലും ആ കുഞ്ഞിനെ റേപ്പ് ചെയ്ത് കെട്ടിത്തൂക്കിയവന് പട്ടിയെ പോലെ പുഴുത്ത് ചാവലാണ് കാലത്തിന്റെ വിധി. കാത്തിരിക്ക്. പ്രിയ പ്രേക്ഷകർക്ക് ENCOUNTER ഇലേക്ക് സ്വാഗതം.